അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പോൾ നേരത്തെ വിട്ട വീഡിയോയിൽ നബി അടുത്ത സ്ഥലത്തേക്ക് പോയ കാര്യം ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അതേതാ സ്ഥലം എന്നുള്ള കാര്യം മുസ്ലിം പറയുന്നുണ്ട്, ബാക്കി നമുക്ക് പിന്നെ പറയാം. ഏതായാലും വീഡിയോ കാണും.
മഹാനവറുകൾ ഇങ്ങനെ നടക്കുന്ന സിയാഹത്തിന്റെ കാലം മാനന്ത മാനന്തവാടിയിൽ ഒരു പള്ളിയിൽ മൗലിദിന്റെ സദസ്സിൽ ഒരുമിച്ച് കൂടുകയാണ്. ആ സമയത്ത് മഹാനവറുകൾ സദസ്സിന്റെ ഇടക്ക് വെച്ച് എഴുന്നേറ്റ് നിന്ന് കരയുകയാണ്. ചോദിച്ചു, നിങ്ങളാരാണ്? ഞാൻ സി എം മടവൂർ. എന്തിനാണ് എഴുന്നേറ്റ് നിന്ന് കരഞ്ഞത് എന്ന് ചോദിക്കുമ്പോ ഈ മജ്ലിസിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്നിധരായതുകൊണ്ട്, ഹാളിറായതുകൊണ്ട് അവിടുന്ന് വന്നാൽ പിന്നെ എനിക്ക് ഇരിക്കാൻ കഴിയോ എന്നാണ് മഹാനായ സി എം വലിയുല്ലാഹി തങ്ങൾ ചോദിച്ചത്. നിഷേധിക്കേണ്ട ആവശ്യമില്ല. സി എം വലിയുല്ലാഹി തങ്ങൾക്ക് നമ്മുടെ കണ്ണുപോലുള്ള കണ്ണല്ല. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാ മാ ലാ യറാഹു നാദിറൂന. നമുക്ക് കാണാൻ കഴിയാത്തത് പലതും.
നിങ്ങൾ നിഷേധിക്കൊന്നും വേണ്ട, നിങ്ങൾ തന്നെ വിഴുങ്ങിക്കോ. നിങ്ങൾ നിങ്ങളെ കൂട്ടാളികളും കൂടിയിട്ട് എന്ത് ചെയ്യുക, വിഴുങ്ങുക. കാരണം നിങ്ങൾക്ക് ജീവിച്ചു പോകണം, നിങ്ങൾക്ക് ഇതിന് പണം കിട്ടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവഹേളിക്കുന്ന അവഗണിക്കുന്ന വിഭാഗമാണ് മുസ്ലിയാക്കന്മാർ. മറ്റുള്ളവരെ അവഗണന എന്ന് പറഞ്ഞത് അത് ഇസ്ലാമിനെ അവഹേളിക്കുന്നവരുണ്ട്, പ്രവാചകൻ നിന്ദിക്കുന്നവരുണ്ട്, പ്രവാചകനെ ആക്ഷേപിക്കുന്നവരുണ്ട്. അത് പ്രവാചകനെ പറ്റി അറിയാഞ്ഞിട്ടും പഠിക്കാഞ്ഞിട്ടുമാണ്. ഇതങ്ങനെയല്ല, ഇത് ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവാചകനെ അവഹേളിച്ചുകൊണ്ട് തിന്നുക, ജനങ്ങൾക്ക് കള്ളക്കഥ പ്രവാചകന്റെ മേൽ വെച്ച് കെട്ടിയിട്ട് എന്ത് ചെയ്യുക, കള്ളക്കഥ പ്രചരിപ്പിച്ച് കൊടുക്കുക. അതിനുവേണ്ടി ഓരോ മജ്ലിസുകൾ. ഇപ്പൊ നോക്ക് നിങ്ങൾ, ഇ കെ വിഭാഗം മജ്ലിസുന്നൂർ ഉണ്ടാക്കി, അപ്പൊ എ പി വിഭാഗം അൽ മഹലത്ത് ബദ്രി ഉണ്ടാക്കി. കാരണം ഇവർ മത്സരിക്കുകയാണ്. എന്തിനാണ് ഈ ഇങ്ങനെയുള്ള സദസ്സുകള്, പാതിര വഴലുകള്, ഇവരുടെ സ്വലാത്ത് മജ്ലിസ്, ദിക്ർ ഹൽക്കകള്, ഈ മജ്ലിസുന്നൂർ, മഹലത്തുൽ ബദ്രി, അതൊക്കെ എന്തിനാ? ഇതേപോലെയുള്ള കഥ, കള്ളക്കഥ അവിടെ പോയിട്ട് വിളമ്പാൻ ഇവർക്ക് രണ്ട് മൂന്ന് കഥകളുണ്ടെങ്കിൽ ഖുർആൻ ഇവർക്ക് പറ്റും. നബി പഠിപ്പിച്ച എത്രയോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ട്, അതൊന്നും പറ്റൂല. ഇവർക്ക് ഇങ്ങനെ മായാവി കഥകൾ, കാരണം അനുയായികൾക്ക് അത് കേട്ട് പഠിച്ചേ അതുണ്ടെങ്കിൽ അവർക്ക് തന്നെ സദസ്സിൽ ഇരുന്ന് ഇങ്ങനെ ചിരിക്കുമ്പോൾ ഇതിങ്ങനെ കള്ളക്കഥ പ്രചരിപ്പിച്ചാലല്ലേ പറ്റുള്ളൂ. അപ്പൊ അതിനുള്ള കുറെ വേദികളാണ്. സ്ത്രീകളൊക്കെ മജ്ലിസുന്നൂർ കഴിഞ്ഞിട്ട് രാത്രി പന്ത്രണ്ട് മണിക്കാണ് വരുന്നത്. അപ്പൊ ഫിത്തനുണ്ടോ? ഫിത്തനല്ല. കാരണം എന്താ, സ്ത്രീകൾ വേണം. കാരണം ഗൾഫിലുള്ള ഭർത്താവിന്റെ രോഗം മാറാൻ, ജോലി കിട്ടാൻ, ശമ്പളം കൂടുതൽ കിട്ടാൻ, കുട്ടികൾ ഉണ്ടാക്കാൻ എന്നൊക്കെ പറയുമ്പോൾ വള ഊരി, കമ്മലൂരി, ബക്കറ്റ് ഉണ്ട് മുസ്ലിയാക്കന്മാർക്ക് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് പിരിവുണ്ടാക്കണ്ടേ, അതിന് സ്ത്രീകൾ വേണം. ജുമാക്ക് ജമാഅത്തിന് പോകാനും പറഞ്ഞാൽ ഏയ് അത് പറ്റില്ല, അവിടെ ഫിത്തനരിക്കാണ്. ഈ പാതിര സമയത്ത് പിന്നെ മഗ്‌രിബിന്റെ സമയത്ത് ഇവർ പള്ളിയിൽ പോയിട്ട് പിന്നെ വരുന്നത് രാത്രി പന്ത്രണ്ട് മണി സമയത്താണ്. അപ്പൊ ഫിത്തനുണ്ടോ? ഫിത്തനല്ല. ഇനി ഫിത്തന ഉണ്ടെങ്കിലും പ്രശ്നമല്ല, കാരണം ഞങ്ങൾക്ക് കിട്ടണം പണം. പള്ളിയിൽ പോകും, ജുമാക്ക് പോകാൻ പറ്റുമോ? പറ്റൂല. അത് പള്ളിയിലെ ഫിത്തന ഇരിക്കണം. പകല് പകല് പോകാൻ ജുമാ ജുമാ ജമാഅത്തിനൊക്കെ പകല് പറ്റുമോ? ആ പറ്റൂല. അവിടെ പകലും ഫിത്തനയാണ്, ഇവിടെ പാതിരക്കാണ്, ഇവിടെ ഫിത്തനല്ല. ഫിത്തന ഉണ്ടെങ്കിലും പ്രശ്നം ഇവർക്ക് നക്കാൻ കിട്ടണം. ഇതാണ് അവസ്ഥ. അപ്പോ തർത്തീബ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നബി നേരെ എന്ത് ചെയ്തു, മാനന്തവാടിയിൽ ആദ്യം വന്ന് എന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വരിക. നബിയോട് ചോദിക്കാണ്ട് ഇവർ പ്രോഗ്രാം തീരുമാനിക്കൂല. നബി തലേ ദിവസം തന്നെ വരും, എന്ത് വേണം, ആരെ വിളിക്കണം, ഇതൊക്കെ പ്രവാചകനായിട്ട് ഇവർ സ്റ്റേജ് കെട്ടലും സംസാരിക്കലൊക്കെ നബിയുടെ അഭിപ്രായം ചോദിച്ചാൽ നബി പറഞ്ഞിട്ടനുസരിച്ച് അവർ കാര്യങ്ങളൊക്കെ തീരുമാനിക്കല്. ഇപ്പൊ ഇങ്ങനെയുള്ള കള്ളക്കഥ മുസ്ലിയാക്കന്മാർക്കല്ലാതെ വേറെ ആർക്കാ പറയാൻ പറ്റുക? ഇവരല്ലേ ഇസ്ലാമിനെ അവഹേളിക്കുന്നവര്, ഇവരല്ലേ പരിശുദ്ധ ദീനിനെ അവഹേളിക്കുന്നവര്, ഇവരല്ലേ പ്രവാചകൻ നിന്ദിക്കുന്നവര്, ഇവരല്ലേ പ്രവാചകനെ അവഗണിക്കുന്നവര്, അവഹേളിക്കുന്നവര് മുസ്ലിയാക്കന്മാരല്ലേ? ഇത് പൊതുജനങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കന്നെ വേണം. ഇവർ എത്രത്തോളം പറഞ്ഞുകൊണ്ടിരിക്കും അത്രത്തോളം തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. അത്രത്തോളം തന്നെ ജനങ്ങൾക്ക് കൃത്യമായ ഇത് ഇവർ പറയുന്ന കള്ളക്കഥ കൃത്യമായിട്ട് പരിശുദ്ധമായ ഇസ്ലാം എന്താണ് എന്ന് കൃത്യമായി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. മുസ്ലിയാക്കന്മാർ എത്രത്തോളം പറഞ്ഞുകൊണ്ടിരുന്നു നമ്മൾ അവരെ പിടികൂടുക തന്നെ ചെയ്യും. അതിൽ തർക്കമില്ല ആ വിഷയത്തിൽ. ഏഹ് അപ്പൊ ഇതാണ് അവസ്ഥ. ഇനി നോക്ക് നിങ്ങൾ, നബി ഇവിടെ നിൽക്കണില്ല, ഇനി നബി ഇവിടുന്ന് വേറെ സ്ഥലത്തേക്കാ പോകുന്നത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം, എന്നാലും ശരിയാവുള്ളൂ. എല്ലാം കൂടി പറയുമ്പോൾ ഇത് വീഡിയോ നീണ്ടു പോകണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാൻ നബി വേറെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. ഏഹ് ഇവരുടെ തന്ത്രം എന്താണ്? ഏഹ് ഇവരൊക്കെ സമൂഹം കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കണം. ജനങ്ങളെ നിങ്ങൾ ഉത്ബുദ്ധരാകണം. അള്ളാഹുവിന്റെ ദീൻ കൃത്യമായിട്ട് എന്താണെന്ന് കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. മാ ഇസ്ലാം എന്ന് പറഞ്ഞാൽ കെട്ടുകഥയല്ല, മായാവിക്കഥയല്ല, കള്ളക്കഥയല്ല. യഥാർത്ഥ മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. അള്ളാഹു ഇറക്കിയതാണത്. അത് നമുക്ക് അള്ളാഹ് പൊരുത്തപ്പെട്ട് തന്നതാ. ഈ പൊരുത്തപ്പെട്ട് തന്ന മതത്തിനെ ഇവർ ഇതേപോലെ ഇവരെ പള്ള വീർപ്പിക്കാൻ വേണ്ടിയിട്ട് കള്ളക്കഥയാക്കി മാറ്റിയെടുക്കുകയാണ്. അപ്പൊ പ്രവാചകനെ ആക്ഷേപിക്കുന്നവരും ഇസ്ലാമിനെ പിന്നെ തള്ളി പറയുന്നതൊക്കെ ആരാ? മുസ്ലിയാക്കന്മാരാ. അത് കൃത്യമായിട്ട് ജനങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയാൽ മതി. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.